അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
പക്ഷെ എനിക്ക് എന്റെ മനസ്സിന് എനിക്കൊന്നും കല്ലാണ്. അപ്പൊ എനിക്കൊരു വേനയില്ല, ഒരു ചമ്മലുമില്ല.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഒന്നുമില്ല, ഒരു വികാരം. ഒരു ഈ ഒരു നെഗറ്റീവ് കമന്റ് കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. നെഗറ്റീവ് കമന്റ് ഇടുന്നവർ
എന്താ മച്ചമ്പി ഇത് എന്നോടാണ് ചോദിക്കുന്നത്? എന്താ ഇത്?
എന്നെ തളർത്താന്നാണോ എന്താന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എല്ലാവരും ഒറ്റ വാക്കി പറയാം.
ആ കൊച്ചനെ വലിയ മിടുക്കനാന്ന് നോക്കല്ലേ, സ്വന്തം ഭാവി കൂടെ നോക്ക.
രേണു സുധി ഇനി നിങ്ങളെ എന്തൊക്കെ പറഞ്ഞാലും ഒരു തുള്ളി പോലും വിഷമിക്കത്തില്ല. കാരണം എന്റെ മനസ്സ് കല്ലാണ്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കരുത്.
അപ്പൊ എന്നെ നിങ്ങൾ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ വന്ന് എന്നെ തല്ലിയാ എനിക്ക് വേദന. എന്ന് പറഞ്ഞാൽ തല്ലാൻ വരില്ല കേട്ടോ, ഞാൻ ആകെ ഇച്ചിരിയേ ഉള്ളൂ, ചത്തു പോകും തല്ലിയ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
വരട്ടെ, വിമർശിക്കട്ടെ, നമുക്ക് എന്നാന്നേ.
മുട്ടയെന്ന് വിരിയാത്തവന് പോലും നമ്മളെ കണ്ട ഒരു വിലയുമില്ല.
വിമർശനം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ല.
പക്ഷെ അതന്നെ ഒരു ജോലിയാക്കി എടുക്കുന്ന ആൾക്കാരുണ്ടോ?
ആ, അവര് ഞാൻ എന്ത്
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ചെയ്താലും അത് വിമർശിക്കട്ടെ, കാരണം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ. എന്നെ വന്ന് ഞാനത് പലപ്പോഴും പറഞ്ഞു, എന്നെ വന്ന് ഇങ്ങനെ ഞുള്ളിപ്പറിച്ച് എനിക്ക് വേദനയില്ല.
വയസ്സുകാലത്ത് തലയ്ക്ക് ചൂട് പിടിക്കുമ്പോ ഏത് മാഷ്ക്കും ഇതൊക്കെ തോന്നും.